മകരവിളക്ക് ദർശിച്ച് ഭക്തർ സായൂജ്യരായി. ഭക്തലക്ഷങ്ങൾക്ക് സായൂജ്യം നൽകിയാണ് പൊന്നമ്പലമേട്ടിൽ മകരജ്യോതി തെളിഞ്ഞത്. തിരുവാഭരണം ചാർത്തി ദർശനം നേടിയാണ് ഭക്തർ മലയിറങ്ങിയത്.
മകരസംക്രമസന്ധ്യയിൽ പൊന്നമ്പലമേട്ടിൽ തെളിഞ്ഞ മകരജ്യോതിയും ആകാശത്തെ മകരനക്ഷത്രവും ഭക്തസഹസ്രങ്ങൾക്ക് പുണ്യദർശനമായി. പതിനെട്ട് മലകളും സന്നിധാനവും ശരണമന്ത്രഘോഷത്താൽ മുഖരിതമായി. സുകൃത ദർശനത്തിന്റെ നിറവിലാണ് ഭക്തർ മലയിറങ്ങി തുടങ്ങിയത്. പന്തളത്ത് നിന്ന് പരമ്പരാഗത പാതയിലൂടെ ഘോഷയാത്രയായി കൊണ്ടുവന്ന തിരുവാഭരണങ്ങൾ കഴിഞ്ഞ ദിവസം വൈകിട്ട് അഞ്ച് മുപ്പതിനാണ് ശരംകുത്തിയിലെത്തിയത്. ഇവിടെ നടന്ന ചടങ്ങുകൾക്ക് തന്ത്രി കണ്ഠരര് രാജീവര് കാർമ്മികത്വം വഹിച്ചു. ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരും പോലീസും ചേർന്ന് തിരുവാഭരണം സ്വീകരിച്ച് പതിനെട്ടാം പടിയിലൂടെ കൊടിമരച്ചുവട്ടിലെത്തിച്ചു. തിരുവാഭരണം ചാർത്തി ദീപാരാധനയ്ക്ക് നട തുറന്നതോടെ മകരജ്യോതിയും മകരനക്ഷത്രവും തെളിഞ്ഞു. മകരജ്യോതി ആദ്യം തെളിഞ്ഞത് വൈകിട്ട് ആറ് നാൽപ്പത്തി മൂന്നിനാണ്. നിമിഷങ്ങളുടെ ഇടവേളകളിൽ രണ്ട് തവണ കൂടി തെളിഞ്ഞു. രാത്രി മണ്ഡപത്തിൽ കളമെഴുത്തും പതിനെട്ടാം പടിക്ക് മുന്നിലേക്ക് അയ്യപ്പസ്വാമിയുടെ എഴുന്നള്ളത്തും നായാട്ടുവിളിയും നടന്നു. News bureau, Pathanamthitta.